ആൻസിയമ്മേ, നമ്മുടെ മനസ്സിനിണങ്ങിയ ആളെ എങ്ങനെയാ തിരിച്ചറിയാ? എന്തോന്നാ? അടുക്കളപ്പുറത്തിരുന്ന് മത്തി വെട്ടി ശരിയാക്കുന്നതിനോടൊപ്പം തല പൊക്കി നോക്കാതെ തന്നെ അമ്മ നെറ്റി ചുളിച്ചു. ഇന്നലെ കുർബാനയ്ക്കിടയിൽ ലിസിയേച്ചി പറഞ്ഞു കേട്ടായിരുന്നല്ലോ, നമ്മുടെ സിസിലി ആന്റിയുടെ അവിടുത്തെ ചേച്ചി കെട്ടാതെ നിൽക്കുന്നത് മനസ്സിനിണങ്ങിയ ആളെ കിട്ടാഞ്ഞിട്ടാന്ന്. മറിയക്കൊച്ചേ, കുഞ്ഞു വായയിൽ വലിയ വർത്താനം പറച്ചില് നിനക്കല്ലേലേ കൂടുതലാ. അതെങ്ങനെയാ അപ്പനെ കണ്ടല്ലേ പഠിക്കണേ? ഇനി ഇവിടെ നിന്നാലും തന്റെ വഴക്കിന്റെ ബാക്കി അപ്പനോട് പറയാൻ പറ്റാത്ത ചീത്ത കൂടി താൻ കേൾക്കേണ്ടി വരുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടും അവൾ ആ ശ്രമം അവിടെ തന്നെ ഉപേക്ഷിച്ചു. എൻ്റെ ഈശോയെ, എൻ്റെ മനസ്സിനിണങ്ങിയ ആളെ ഞാൻ എങ്ങനെ തിരിച്ചറിയാനാ? അന്നു മുതൽ മറിയക്കൊച്ചിന്റെ ചിന്താഭാരത്തിന്റെ പാതിയും ഉറക്കത്തിന്റെ മുക്കാൽ സ്വപ്നങ്ങളുടെ ആകെ തുകയും ആ മനസ്സിനിണങ്ങിയ ആൾ ഏറ്റെടുത്തു. അങ്ങനെ ഒരു ദിവസം രാത്രി കുരിശു വരച്ച് കിടക്കാൻ തുടങ്ങുമ്പോഴാണ് മറിയക്കൊച്ചിന്റെ മനസ്സിലേക്ക് സീമ ചേച്ചി പത്താം തരം ജയിച്ചതിന്റെ വക മധുരവും കൊണ്ടുവന്ന വഴി കുഞ്ഞാന്റി അമ്മയോട് പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. ആൻസിയെ, അവൾ തോക്കുമെന്ന് തന്നെയാ ഞങ്ങളുടെ ഒരു ഇത്. പിന്നെയൊക്കെ നമ്മുടെ അൽഫോൺസാമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാ. പിന്നെ ഒട്ടും വൈകിയില്ല. വേദപാഠ പുസ്തകത്തിന്റെ ഇടയിൽ നിന്നും കഴിഞ്ഞ തവണ ധ്യാനത്തിന് പോയപ്പോൾ ജോസച്ചൻ കൊടുത്ത പ്രാർത്ഥന തപ്പിയെടുക്കേണ്ട താമസം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിരന്തരം വസിക്കുന്ന ത്രിയേക ദൈവമേ, വിശുദ്ധ അൽഫോൺസായുടെ സുകൃത യോഗ്യതയാലും മധ്യസ്ഥത്താലും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും പ്രത്യേകിച്ച് മനസ്സിനിണങ്ങിയ ആളെ തിരിച്ചറിയാനുള്ള ആഗ്രഹം സാധിച്ചു തന്ന് അനുഗ്രഹിക്കണേമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. മറിയക്കൊച്ച് തുടർന്നുള്ള എല്ലാ രാത്രികളിലും ഈ പ്രാർത്ഥന പതിവാക്കി. പ്രാർത്ഥനയുടെ ശക്തിയോ വിശ്വാസത്തിന്റെ ബലമോ ആഗ്രഹത്തിന്റെ വെപ്രാളമോ എന്ത് തന്നെ ആയാലും അന്ന് രാത്രി മറിയക്കൊച്ചിന്റെ സ്വപ്നത്തിൽ വന്ന് ഈശോ ഇങ്ങനെ പറഞ്ഞത്രേ: മറിയക്കൊച്ചേ, നിന്റെ മനസ്സിനിണങ്ങിയ ആൾക്ക് ഇടനെഞ്ചിലൊരു കാക്കാപ്പുള്ളിയുണ്ട്, കരിനീല കാക്കാപ്പുള്ളി. അങ്ങനെ മറിയക്കൊച്ച് വളർന്നു. അവളോടൊപ്പം ഇടനെഞ്ചിലെ കരിനീല കാക്കാപ്പുള്ളിയുള്ള ആളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മറിയക്കൊച്ച് പ്ലസ് ടു തോറ്റു നിൽക്കുന്ന സമയം. കാരണവന്മാരുടെയും അയൽക്കൂട്ടം ചേച്ചിമാരുടെയും കണ്ണിൽ മറിയക്കൊച്ച് പുര നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു ജോപ്പന്റെ വരവ്. അമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ അപ്പന്റെ ചങ്കും കരളും ശ്വാസകോശവുമൊക്കെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന കാലമാടൻ വർഗീസിന്റെ ഇളയത്.
എടി മറിയേ, നീ ഇങ്ങ് തടിച്ച് വീർത്തല്ലോ. പ്ലസ് ടു തോറ്റ് വീട്ടിലിരുന്ന് തീറ്റി തന്നെയാണല്ലേ? അതേടാ, നിന്റെ അപ്പനുണ്ടാക്കിയ മുതലൊന്നും അല്ലല്ലോ ഞാൻ തിന്നുന്നേ, പിന്നെ നിനക്കെന്നാ എന്നൊക്കെ തിരിച്ചു ചോദിക്കണമെന്ന് അതിയായ മോഹമുണ്ടായിരുന്നെങ്കിലും ചമ്മിയ ഒരു ചിരി മാത്രമാണ് മറിയക്കൊച്ചിന് പുറത്തേക്ക് വന്നത്. ഇന്നാ ഇതങ്ങോട്ട് വെച്ചേക്ക്, കുടംപുളിയിട്ട് വെക്കാൻ പറഞ്ഞു തന്നതാ. ആര്? നിന്റെ അപ്പൻ. തിരിച്ചു നടക്കുന്നതിനിടയിൽ മുറുക്കാൻ കറ പിടിച്ച കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അയാൾ മറിയക്കൊച്ചിനെ കണ്ണിറക്കി കാണിച്ചു. ഛെ, വൃത്തികെട്ടവൻ. ദിവസം തോറും അപ്പന് ആസ്മയുടെ വലി കൂടി കൂടി വന്നു. കൂട്ടുകൂടിയുള്ള കള്ളുകുടിയും പുകവലിയും തെല്ലും കുറഞ്ഞതുമില്ല. ഒടുവിൽ അമ്മയടക്കം എല്ലാവരും അപ്പന്റെ എല്ലാവിധ ദുശീലങ്ങൾക്കുമുള്ള മൂലകാരണം നാട്ടുകാരുടെ കണ്ണിൽ പുര നിറഞ്ഞു നിൽക്കുന്ന മറിയക്കൊച്ചിന്റെ തലയിലേക്ക് കെട്ടിവെച്ചു കൊടുത്തു. എല്ലാവരുടെയും പക്കൽ ഒരേ ഒരു പരിഹാരം, മറിയക്കൊച്ചിനെ കെട്ടിച്ചു വിടണം. എടി മറിയേ, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പൻ മറിയോട് ചോദിച്ചു. അത് ഇല്ലപ്പാ. ആ, അതാണ്. അല്ലേലും എനിക്കറിയാം നീ അപ്പന്റെ പൊന്നു മറിയ അല്ലോടി. അപ്പൻ മുന്നിലിരുന്ന ചാരായക്കുപ്പി ബാക്കി കൂടി ഊറ്റിക്കുടിച്ച് നീളത്തിലൊരു ഏമ്പക്കം വിട്ടു. നാളെ നിന്നെ കാണാൻ ജോപ്പനും കൂട്ടരും വരും. ഒരുങ്ങി മിടുക്കിയായി നിന്നോളണം. മറിയക്കൊച്ചിന്റെ സ്വപ്നത്തിൽ ഇടുത്തി വീണു. എനിക്ക് എനിക്ക് ജോപ്പനെ ഇഷ്ടമല്ലാപ്പാ. തൊണ്ടക്കുഴിയിൽ തടയിട്ട് വെക്കും മുന്നേ അവൾ അറിയാതെ തന്നെ മനസ്സ് തട്ടി ശബ്ദം പുറത്തേക്ക് ചാടി. എന്താ എന്താടി ഒരുമ്പട്ടോളെ പറഞ്ഞ്? അവനെന്താടി ഒരു കുറവ്? പ്ലസ് ടു തോറ്റു നിൽക്കുന്ന നിന്നെ കെട്ടാൻ പിന്നെ രാജകുമാരന്മാർ വരുന്ന. ആൻസിയമ്മയ്ക്കും ജോപ്പനെ ഇഷ്ടമായിരുന്നില്ല. പക്ഷേ മറിയത്തിനു വേണ്ടി അപ്പനോട് നേരിട്ട് സംസാരിക്കാൻ ആ പാവത്തിനും ധൈര്യമുണ്ടായിരുന്നില്ല. മറിയത്തിന്റെ ഉറക്കം എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. മകൾക്ക് സമ്പന്നമായ ഒരു ആഡംബര ജീവിതം സമ്മാനിക്കാനായ സന്തോഷത്തിൽ അവളുടെ അപ്പൻ തന്റെ കുടിയും വലിയും പൂർവാധികം ശക്തിയോടെ തുടർന്നു. നിറങ്ങളില്ലാത്ത ഒരു ലോകം അവൾക്ക് മുന്നിൽ തുറന്നു കിടന്നു. മനസ്സമ്മതത്തിനൊപ്പം അവളുടെ ഉള്ളിലെ മനസ്സിനിണങ്ങിയ ആളെന്ന സ്വപ്നവും അസ്തമിച്ചു. കീ തിരിച്ചുവിട്ട യന്ത്രപ്പാവയെ പോലെ തലയാട്ടുക എന്നതൊഴിച്ച് അവളിൽ നിന്നാരും ഒന്നും ആഗ്രഹിച്ചില്ല. അവളെ അറിയാൻ ആരും ശ്രമിച്ചതുമില്ല. അങ്ങനെ ഒരാഴ്ചക്കകം തന്നെ മിന്നുകെട്ടു നടന്നു. മണിയറയിൽ ജോപ്പന്റെ കണ്ണുകളും വിരലുകളും മറിയക്കൊച്ചിന്റെ ശരീരത്തിലുടനീളം ഇഴഞ്ഞു തുടങ്ങി. വെളുക്കുവോളം ആ പഴയ കട്ടിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. മറിയയുടെ കണ്ണുകൾ നിർവികാരത്തോടെ നിറഞ്ഞും തുളുമ്പിയും നിന്നു. അതിനിടയിൽ എപ്പോഴാണ് അവ അടഞ്ഞു പോയതെന്നു കൂടി അവൾ അറിഞ്ഞതേയില്ല. പിറ്റേന്ന് ഉണരുമ്പോൾ ജോപ്പൻ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. നീ ഉറങ്ങുന്നത് കാണാനും നല്ല ചേലാടി മറിയേ. അയാൾ പറഞ്ഞതൊന്നും അവൾ കേട്ടതേയില്ല. നിലച്ചുപോയ ഘടികാരത്തിന്റെ സൂചി കണക്കെ ആ കണ്ണുകൾ ജോപ്പന്റെ ഇടനെഞ്ചിലേക്ക് തിരിഞ്ഞു നിന്നു. ജോപ്പന്റെ ഇടനെഞ്ചിൽ കാക്കാപ്പുള്ളിയുണ്ടോ? കരിനീല കാക്കാപ്പുള്ളി.